എല്ലാവർക്കും നമസ്കാരം. DEVURAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധ്യാനത്തെക്കുറിച്ചാണ്. ധ്യാനം എന്നത് മെഡിറ്റേഷൻ എല്ലാവരും കേട്ട് കാണും അല്ലേ? പലരും അത് ട്രൈ ചെയ്തിട്ടും ഉണ്ടാവാം. ഏകാഗ്രമായ മനസ്സ്, സ്വസ്ഥമായ മനസ്സ്, സന്തോഷമുള്ള മനസ്സ്, സമാധാനമുള്ള മനസ്സ്, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എങ്ങനെയാണിത് സ്വായത്തമാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ആണ് നമ്മുടേത് അല്ലെ? ഇന്ന് പൊതുവെ എല്ലാവരുടെയും സമാധാനപരമായ ഒരു ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവം പേർക്ക് മാത്രമുള്ള കാര്യമാണ്. എല്ലാവർക്കും ധ്യാനിക്കാൻ പറ്റുമോ? ആർക്കൊക്കെയാണ് ധ്യാനിക്കാൻ സാധിക്കുക? ഏത് സമയമാണ് നമ്മൾ അതിനുപയോഗിക്കേണ്ടത്? ഏത് വേഷം വേണം, അല്ലെങ്കിൽ ഏത് സമയം വേണം, എങ്ങനെയാണ് ധ്യാനിക്കുക, ആർക്കൊക്കെ ധ്യാനിക്കാൻ പറ്റും, അതിനെക്കുറിച്ച് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെ ധ്യാനങ്ങളാണ് എന്നതിലേക്ക് നമ്മൾ ഇന്ന് കടക്കുന്നില്ല, അത് അടുത്ത തവണയാണ്. ആർക്കൊക്കെ ധ്യാനിക്കാം, ധ്യാനിക്കുന്നതിന് മുൻപ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ധ്യാനം എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും നമുക്ക് ധ്യാനിക്കാൻ ഇരിക്കാം. ഈ ധ്യാനം ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് പൂർണ്ണമായ ധ്യാനത്തിന്റെ അനുഭൂതിയിലേക്ക് എത്താനൊന്നും സാധ്യമല്ല. അത് ഓരോരുത്തരും ഡിപ്പെൻഡഡ് ആണ്. ഓരോ വ്യക്തികളെയും അനുസരിച്ചാണ്, ഓരോ വ്യക്തികൾക്ക് അനുസരിച്ചാണ് നമ്മുടെ ധ്യാനത്തിന്റെ അവസ്ഥ മാറുന്നത്. ആദ്യമായിട്ട് നമുക്ക് എന്താണ് ധ്യാനം, എന്താണ് ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ഈ ധ്യാനം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നത് ഏകാഗ്രമായ ഒരു മനസ്സിനെയാണ്. എല്ലാ ചിന്തകളെയും ഒഴിവാക്കി നമുക്ക് ധ്യാനിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചിന്തകളെയൊക്കെ പിടിച്ചു കെട്ടി നമ്മൾ ഒരു കൃത്യമായ ഒരു ആശയത്തെ മാത്രം മുൻനിർത്തി ധ്യാനിക്കാനും നമുക്ക് സാധ്യമല്ല. ചിന്തകളെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല, ചിന്തകളെ നിയന്ത്രിക്കുക, അതിനൊപ്പം വ്യക്തമായ ചിന്തകളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. ഒരുപാട് ചിന്തകൾ അല്ലെങ്കിൽ വൈകല്യമുള്ള ചിന്തകളിൽ നിന്ന് ആ ചിന്തയ്ക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടാവുക, അതാണ് നമ്മൾ ധ്യാനത്തിലൂടെ സ്വായത്തമാക്കുന്നത്. പൂർണ്ണമായും നമുക്ക് ചിന്തകളെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിന്തയിലേക്ക് മാത്രം മനസ്സിനെ കൊണ്ട് വരിക എന്ന് പറയുന്നത് അത്ര പെട്ടെന്നൊന്നും സാധ്യമായ കാര്യമല്ല. സാധിക്കില്ല എന്നല്ല കേട്ടോ, സാധിക്കും, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു പ്രത്യേക ധ്യാനം നമുക്ക് പഠിപ്പിച്ചു തരാനൊന്നും സാധ്യമല്ല. ആദ്യം പറയട്ടെ, മെഡിറ്റേഷൻ നമുക്ക് പഠിപ്പിക്കാൻ സാധ്യമല്ല. പലയിടത്തും ബോർഡുകളൊക്കെ കാണാം, മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നു, ധ്യാനം പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ യോഗ പഠിപ്പിക്കുന്നതിനേക്കാൾ ഫീസ് കൂടുതലാണ് മെഡിറ്റേഷൻ പഠിപ്പിക്കാൻ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മെഡിറ്റേഷൻ പഠിപ്പിച്ചെടുക്കാൻ സാധ്യമല്ല. അപ്പൊ എൻ്റെ വീട് ഗുരുവായൂരാണ്.
ലോകത്തിലെ പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രം എൻ്റെ വീടിനടുത്താണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള വഴി ചോദിച്ചാൽ ഒരു 5ഓ 6ഓ തരത്തിലുള്ള വഴികൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. തൃശ്ശൂർ വഴി വരുന്ന വഴി പറയാം, കൊടുങ്ങല്ലൂർ വഴി വരുന്നത് പറയാം, ചാവക്കാട് വഴി വരുന്ന വരാം, പൊന്നാനി വഴി വരുന്നത്, അങ്ങനെ പല വഴികളിലൂടെ നിങ്ങളെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനുള്ള വഴി പറഞ്ഞു തരുന്നത് പോലെയാണ് മെഡിറ്റേഷൻ. നിങ്ങളെ ധ്യാനത്തിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ധ്യാനങ്ങൾ ഉണ്ടെന്നും അവയെ പരിചയപ്പെടുത്താനും അവ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക എന്ന് പറഞ്ഞു തരാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. എനിക്കെന്നല്ല, ഏതൊരു ഗുരുവിനും അത്രേ സാധിക്കൂ. ഇതിലേത് വഴിയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റിയതെന്ന് ആ വഴിയിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ മനസ്സിന്റെ അനുഭൂതിക്കനുസരിച്ചാണ് നമ്മൾ ആ ധ്യാനത്തെ തിരഞ്ഞെടുക്കുക. ഇതിലേതെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ മനസ്സ് ചിന്തകളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ ആ ധ്യാനമാണ് ഓരോരുത്തർക്കും അനുയോജ്യമായത്. അത് ഡിപ്പെൻഡഡ് ആണ്, ഓരോരുത്തർക്കും വ്യത്യസ്തമാവാം. ഓരോ സൈഡിലുള്ളവർക്കും ഓരോ വഴിയാണ് ഏറ്റവും എളുപ്പം എന്നതുപോലെ ഓരോരുത്തർക്കും കൃത്യമായ ധ്യാനത്തെ പരിചയപ്പെടുത്താൻ മാത്രമേ ഒരാൾക്ക് സാധിക്കൂ. ഇനി ധ്യാനം ഏത് സമയത്ത് ചെയ്യാം എന്നുള്ളതാണ്. ഏറ്റവും അനുയോജ്യമായ സമയം നമ്മുടെ ഈ പ്രകൃതി കൂടി ധ്യാനിക്കുന്ന സമയത്താണ്, അതായത് സൂര്യോദയ സമയം. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആവുന്നതിന് മുമ്പ്, പ്രകൃതി പുലരുന്നതിന് മുൻപ്, നമ്മുടെ സൂര്യൻ ഉദിച്ച് നമ്മുടെ ഒരു 6 മണിക്ക് മുൻപാണെങ്കിൽ, ഒരു 3 മണി 4 മണി മുതൽ ബ്രഹ്മമുഹൂർത്തം മുതൽ ഒരു 6 മണിക്ക് മുൻപാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ സമയമായി. പക്ഷെ എല്ലാവർക്കും അത് സാധ്യമാവണമെന്നൊന്നുമില്ല. 24 മണിക്കൂറും ധ്യാനിക്കാട്ടോ, അതിൽ കൃത്യമായ സമയമൊന്നുമില്ലെങ്കിലും ഏറ്റവും അനുയോജ്യമായ സമയം സൂര്യോദയത്തിന് മുൻപാണ്. സൂര്യോദയത്തിനോടനുബന്ധിച്ച് പ്രകൃതിയോടെ ധ്യാനിക്കുന്ന രാവിലെ നമ്മളെല്ലാവരും ഉണരുന്നതിന് മുൻപ്. പിന്നെ വൈകിട്ടും ചെയ്യാട്ടോ ഇതുപോലെ തന്നെ. ഏറ്റവും പ്രധാനം ഭയങ്കര ശബ്ദങ്ങളും അസഹനീയമായ ശബ്ദങ്ങളുടെയോ അല്ലെങ്കിൽ ബഹളങ്ങളുടെയോ ഇടയിൽ ഇരുന്ന് നമുക്ക് ആർക്കും ധ്യാനിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇനി എവിടെ ഇരുന്നാണ് ധ്യാനിക്കുക? നമ്മൾ അകത്തിരുന്ന് ധ്യാനിക്കാൻ പറ്റുമോ? സ്വസ്ഥമായ ഒരു സ്ഥലം അന്വേഷിച്ച് പോയി അവിടെ ഇരുന്ന് ധ്യാനിച്ചാൽ മതിയോ? അതൊക്കെ നമ്മുടെ ഇഷ്ടമാണെങ്കിൽ കൂടി അകത്തിരുന്നും ധ്യാനിക്കാം. ഇപ്പൊ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാൾക്ക് അകത്തല്ലാതെ മറ്റെവിടെയെങ്കിലും പോയിരിക്കാൻ പറ്റും? അവർക്ക് ഉമ്മറത്തോ പുറത്തോ ഒന്നും പോയിരിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ ഫ്ലാറ്റിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അകത്ത് തന്നെയാണ്. പക്ഷെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോ രാവിലെ മുതൽ രാത്രി ഫാനും AC ഒക്കെ ഇട്ട് കിടക്കുന്ന ഒരു മുറിയിൽ അതിന്റെ മുഴുവൻ ആ ഒരു ഓക്സിജൻ ആയിരിക്കും, അത്ര പ്യുവർ അല്ലാത്തൊരു ഓക്സിജൻ ആയിരിക്കും നിറഞ്ഞു നിൽക്കുക. ഇപ്പൊ ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ട് ഒരു ഫ്രഷ് എയർ ഒക്കെ ഒന്ന് കടന്നു വരുന്ന രീതിയിൽ നമ്മൾ ഇരുന്ന് ധ്യാനിക്കാം. കാരണം ധ്യാനിക്കുമ്പോൾ നമ്മൾ നിയന്ത്രിക്കുന്നത് ശ്വാസത്തെയാണ്. അപ്പൊ ആ ശ്വാസത്തിലൂടെ നമ്മൾ ഈ ഫ്രഷ് എയർ കൂടി കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മാനസികമായ സമ്മർദ്ദത്തെ കുറച്ചുകൂടെ കുറയ്ക്കാനും മെഡിറ്റേഷനിലേക്ക് പെട്ടെന്ന് കടക്കാനും നമുക്ക് സാധിക്കും. ഇനി പുറത്താണ് ഇരിക്കുന്നതെങ്കിലോ ഏറ്റവും സിമ്പിളായിട്ട് പ്രകൃതിയോട് ചേർന്നിരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും സാധ്യമല്ല എങ്കിൽ പോലും പഴയ വീടുകളുടെ ഉമ്മറത്തും അങ്ങനെയൊക്കെ പോയിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് പൊടിയുള്ള സ്ഥലത്ത് പോയിരിക്കരുത്. കാരണം നമ്മൾ ഈ വലിച്ചു കയറ്റുന്ന പൊടി മുഴുവൻ നമ്മുടെ ശ്വാസകോശത്തിലെത്തും. അതുകൊണ്ട് വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഇനി എവിടെയാണ് നമ്മൾ ഇരിക്കുക ധ്യാനത്തിന്? ഇരുന്ന് മാത്രമേ ധ്യാനിക്കാവൂ എന്നൊന്നുമില്ല. കിടന്ന് ധ്യാനിക്കാം, ഇരുന്ന് ധ്യാനിക്കാം, എങ്ങനെയാ വെച്ചാ ചെയ്യാം. നമുക്ക് നടന്ന് ധ്യാനിക്കുന്നവരും ഉണ്ട്. അത്രയും മനസ്സിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നവർക്ക് നടന്ന് ധ്യാനിക്കാം. കൃത്യമായ ഒരു കാര്യത്തെ മാത്രം മനനം ചെയ്യുകയും അതിലെ ഉറച്ചു നിൽക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ നടന്നും ധ്യാനിക്കാം കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. സാധാരണക്കാർക്ക് നമുക്ക് ഇരിക്കാം. ഇരുന്നിട്ടാണ് ധ്യാനത്തിന് ഏറ്റവും എളുപ്പം. കിടന്ന് ധ്യാനിച്ചാൽ പൊതുവെ നമ്മൾ ഉറങ്ങിപ്പോകുന്നുള്ളത് കൊണ്ട് നമ്മൾ ഇരുന്നാണ് ധ്യാനിക്കാൻ നമ്മൾ ഏറ്റവും അനുയോജ്യമായിട്ട് പറയും. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇരിക്കാം, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട്, നിങ്ങൾക്ക് വേദനിക്കാത്ത രീതിയിൽ ചമ്രം പടിഞ്ഞിരിക്കാം, സിദ്ധാസനത്തിലിരിക്കാം, വജ്രാസനത്തിലിരിക്കാം. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു ആസന വ്യവസ്ഥയിലേക്ക് പോവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ താഴെ ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കാം. താഴെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഷീറ്റോ ഒരു മാറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കട്ടിയുള്ള ഒരു പുതപ്പോ ഷീറ്റോ മാറ്റോ ഇട്ടിട്ട് വേണം ഇരിക്കാൻ. താഴെ തറയിലിരുന്ന് നമ്മൾ ധ്യാനിക്കാറില്ല. പ്രാണായാമമൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഷീറ്റ് ഇട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുക. നട്ടെല്ല് നിവർത്തിയിരിക്കുക. ഏറ്റവും സുഖകരമായ ഒരു അവസ്ഥയിലാണ് ധ്യാനത്തിലേക്ക് നമ്മൾ ഇരിക്കേണ്ടത്. കാരണം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു പെയിൻ ഉണ്ട് ഇരിക്കുമ്പോ എന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ എവിടെയായിരിക്കും? ആ പെയിനിലേക്ക് പോകും. അപ്പൊ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ നമ്മൾ സമയം പറഞ്ഞു, സ്ഥലം പറഞ്ഞു, നമ്മൾ ഇരിക്കേണ്ട രീതി പറഞ്ഞു. ഇനി എന്താ, നമ്മൾ എങ്ങനെയാണ് ധ്യാനിക്കുക എന്നുള്ളതാണ്. കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാം, കണ്ണ് തുറന്നിരുന്ന് ധ്യാനിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കുളിച്ചിട്ടാണോ ധ്യാനിക്കാൻ പാടുള്ളൂ എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇരുന്നാൽ നമുക്ക് ഉറക്കം വരില്ല. കുറച്ചും കൂടെ ഒരു സുഖകരമായ അല്ലെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് എപ്പോഴും അതിൻ്റെതായ റിസൾട്ട് ഉണ്ടാവും. അപ്പൊ കുളിച്ചൊക്കെ അങ്ങനെ ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നവര് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യാവൂ എന്നല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവര് അങ്ങനെ ചെയ്യാം.
കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാം, വിരോധമില്ല. കണ്ണ് തുറന്നു ഇരിക്കാം. കണ്ണടച്ചിരുന്നാൽ നമ്മുടെ ശ്രദ്ധയെ നമ്മൾ എന്തിലേക്കാണോ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടേക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നോക്കേണ്ടത് നമ്മൾ എന്താ ധ്യാനിക്കണേ? നമ്മളെ സഹായിക്കുന്ന കുറച്ച് കുറച്ച് ഘടകങ്ങളുണ്ട്. അതുകൂടി ചേർത്ത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ധ്യാനത്തിലേക്ക് കടക്കാൻ ശ്രമിക്കാം. അതായത് സംഗീതം, നല്ല നമുക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു മ്യൂസിക്, ഒരു ഫ്ലൂട്ടോ അല്ലെങ്കിൽ ഒരു ഹാർമോണിയോ ഏതോ നമുക്ക് കാം ആൻഡ് ക്വയറ്റ് എന്നാണ്, അതായത് ഏറ്റവും മനസ്സിനെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ മ്യൂസിക് നമുക്ക് കേട്ടുകൊണ്ട് ധ്യാനിക്കാം. അപ്പൊ നമ്മുടെ ഒരു ശ്രദ്ധ മുഴുവൻ അതിലേക്ക് മാത്രമായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ജപിക്കാം, ധ്യാന ശ്ലോകങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ധ്യാനം ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലാം. ഭഗവാന്റെ ഏത് ഈശ്വരന്റെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ദൈവങ്ങളുടെ ഒന്നുമില്ല, നമ്മള് ഒരു പദം മാത്രം, അങ്ങനെയുള്ള ധ്യാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ധ്യാനങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല എന്ന്. അടുത്ത വീഡിയോയിൽ നമുക്ക് ധ്യാനങ്ങളെ പരിചയപ്പെടാം. കൃത്യമായ ഒരു വാക്ക് ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് നിരന്തരമായി ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് ധ്യാനത്തിൽ ഏർപ്പെടാം. അതല്ലെങ്കിൽ ഒരു വെളിച്ചത്തെ, ഒരു മെഴുകുതിരി കത്തിച്ചു അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ചു, നമുക്ക് അതിലേക്ക് മാത്രം നോക്കിയിരുന്നുകൊണ്ട് ധ്യാനിക്കാം. അല്ലെങ്കിൽ ഒരു ഫോട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ഫോട്ടോ ഒക്കെ വെച്ച് നമുക്ക് അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ധ്യാനിക്കാം. അങ്ങനെ ധ്യാനത്തെ പല വിധത്തിലുണ്ട്. അപ്പൊ നിങ്ങൾ മ്യൂസിക് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ധ്യാനിക്കാൻ പോകുന്നവർക്കൊക്കെ മ്യൂസിക് ആയിരിക്കും, അല്ലെങ്കിൽ ഓംകാരം, അതൊക്കെ ആയിരിക്കും കുറച്ചും കൂടെ ഗുണം ചെയ്യാം. ഇനി എത്ര സമയം ധ്യാനിക്കണം? ആദ്യമൊക്കെ നമ്മളൊരു 5 മിനിറ്റ് ഇരിക്കാൻ നമുക്ക് സാധിച്ചാൽ തന്നെ വലിയ കാര്യമാണ്. കാരണം ഒരുപാട് വിഷയങ്ങളൊന്നും ഇല്ലാതെ നമുക്കൊരു 5 മിനിറ്റ് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കുമെങ്കിൽ അത് മതി. ക്രമേണ നമുക്ക് ആ സമയത്തെ കൂട്ടിക്കൊണ്ടുവരാം. ഒരു 20 മിനിറ്റ് ഒക്കെ ഇരിക്കുന്ന രീതിയിലേക്ക് സാവധാനം നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഈ പറയുന്നതൊക്കെ ധ്യാനത്തിലേക്ക് കടക്കാനുള്ള വഴികൾ മാത്രമാണ്. നമ്മൾ അങ്ങനെ ഇരുന്ന് അത് നമ്മൾ തന്നെ സ്വായത്തമാക്കണം. ഇരിക്കാനും ആ മനസ്സിനെ കുറച്ചൊക്കെ ഇങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുവരാനും നമുക്ക് സാധിച്ചാൽ ഇതിന്റെ റിസൾട്ട് വളരെ വളരെ വലുതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, അതുപോലെ ഏകാഗ്രത ലഭിക്കുന്നു, മനസ്സിനൊരു അവബോധം ഉണ്ടാക്കാൻ സാധിക്കുന്നു, ക്രിയാത്മകമായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉയർത്താൻ ഉണർത്താൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കുറച്ച് ദിവസം നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഈ ലൈഫിലെ ഉറക്കമില്ലാത്തവരാണ് കൂടുതൽ പേര്. സുഖകരമായ ഉറക്കത്തെ നമുക്ക് സമ്മാനിക്കുന്നതാണ് ധ്യാനം. അതുപോലെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ് ധ്യാനം. അത്ര എളുപ്പമല്ല മനസ്സിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത്. എങ്കിലും നമ്മളിങ്ങനെ എന്താ പറയാണ്, നിത്യേന നമ്മളത് പരിശീലിച്ചാൽ നമുക്കത് സാധ്യമാവും. കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനൻ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമുണ്ട്. മനസ്സാകെ ചഞ്ചലപ്പെട്ട് എന്താ ചെയ്യണ്ടേ, അപ്പുറത്ത് ആരാണ്? ഗുരുക്കന്മാരാണ്, സഹോദരന്മാരാണ്, അമ്മാവന്മാരാണ്, എങ്ങനെയാ ഞാൻ ആയുധം എടുക്കാന്ന് വിചാരിച്ച് മനസ്സാകെ ചാഞ്ചല്യപ്പെട്ട് നിൽക്കുമ്പോ അർജുനൻ ശ്രീകൃഷ്ണനോട് പറയും, ഞാൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക എന്ന് വളരെ നിസ്സഹായതയോടുകൂടി പറയുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, നീ നിന്റെ മനസ്സിനെ നിയന്ത്രിക്ക അർജുന. നിന്റെ മനസ്സിനെ നിയന്ത്രിച്ചാൽ നിനക്ക് നിന്റെ ചിന്തകളിൽ വ്യക്തത വരും. ആ വ്യക്തത വന്നാൽ നീ ചെയ്യേണ്ട കർമ്മം എന്താണെന്ന് നിനക്ക് മനസ്സിലാവും. അപ്പൊ നിനക്ക് ഈ ഒരു ചാഞ്ചല്യം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പൊ അർജുനൻ തിരിച്ചു പറയും, കൃഷ്ണ, നീ വായുവിനെ പിടിച്ചു കെട്ടാൻ പറഞ്ഞാൽ ഒരു പക്ഷേ എനിക്കത് സാധിക്കുമായിരിക്കും, അത്രയും എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഈ മനസ്സിനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് സാധ്യമല്ല, അതാർക്കും സാധ്യമാവുമെന്ന് തോന്നണില്ല എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ തിരിച്ചു പറയുന്ന മറുപടി, അങ്ങനെയല്ല അർജുന, നിരന്തരമായ അഭ്യാസം കൊണ്ട് ഈ ലോകത്ത് അസാധ്യമായതൊന്നുമില്ല. അഭ്യാസേനത് കൗന്തേയ എന്നാണ് പറയുന്നത്. കൗന്തേയനോട് നിരന്തരമായ അഭ്യാസം കൊണ്ട് നിനക്ക് മനസ്സിനെ പിടിച്ചു കെട്ടാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടെയും ഞാനും ആവർത്തിക്കുന്നത്. നിരന്തരമായ പരിശീലനം കൊണ്ട് നമുക്ക് ധ്യാനത്തെ, നമ്മുടെ മനസ്സിനെ കൈപ്പിടിയിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ചിന്തകൾക്ക് വ്യക്തമായ ഒരു വഴി തെളിഞ്ഞു കിട്ടും. നിങ്ങളുടെ ചിന്തകൾ ക്രിയാത്മകമായി ചിന്തിക്കാനും ക്രിയാത്മകമായി നമുക്ക് പെരുമാറാനും സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിന് തന്നെ നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. മനസ്സ് ഏകാഗ്രമായാൽ ആ ഏകാഗ്രമായ മനസ്സിൽ നിന്ന് നല്ല ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നന്മയുള്ള ചിന്തകളും നല്ല സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ ഉണ്ടാവുക നല്ല മനസ്സുകളിൽ നിന്നാണ്, നല്ല ചിന്തകളിൽ നിന്നാണ് അത് ഉടലെടുക്കുന്നത്. അപ്പൊ ഒരു ഏകദേശ ധാരണ ഒരു ധ്യാനത്തിലേക്ക് കടക്കേണ്ടുന്ന ഒരാൾക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഏകദേശം കാര്യങ്ങൾ പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ധ്യാനത്തിൽ ഇരിക്കാൻ നമുക്ക് ഇരിക്കുന്ന ഒരു കാര്യത്തിൽ ഞാൻ നമ്മുടെ കൈകൾ എങ്ങനെ ഇരിക്കണം എന്നുള്ള ചിന്മുദ്രയാണിത്. ഞാൻ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. മുദ്രകളിലെ രാജാവ് എന്ന് അറിയപ്പെടുന്നതാണ് ജ്ഞാനമുദ്ര. അങ്ങനെ ഇരിക്കാം. അല്ലെങ്കിൽ കൈകൾ ഇതാ വെറുതെ കൈകൾ കൈപ്പത്തി താഴെയിട്ടിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഏറ്റവും എളുപ്പം ആ രീതിയിൽ ഇരിക്കാം. മുദ്രയുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലത് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മുഖത്തെ നമ്മുടെ ഫേസിലെ എക്സ്പ്രഷൻ പ്രധാനമാണ്. ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കണ്ണുകൾ അടച്ച് നമ്മൾ ധ്യാനത്തിന് ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാവാൻ എളുപ്പമാണ്. നിരന്തരമായി നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സംഘർഷങ്ങളെയും മനസ്സിലാക്കി നമ്മൾ ഈ ഇരിക്കുന്ന സമയത്ത് ആ സംഘർഷങ്ങളെയൊക്കെ ചിന്തിച്ചാൽ നമുക്കൊരിക്കലും ധ്യാനത്തിലേക്ക് കടക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതോ ഏറ്റവും സമാധാനപരമായതോ ആയിട്ടുള്ള ചിന്തകളെ മാത്രം നമ്മൾ ആ സമയത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക.
ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ധ്യാനത്തിനായിട്ട് ഇരുന്ന് നോക്കൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ ഒന്ന് ഇരുന്ന് നോക്കൂ. ഒരു 5 മിനിറ്റ് മതി ഓരോ ദിവസവും. സ്വന്തമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ നിയന്ത്രണത്തിലാക്കാൻ ഒരു 5 മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ധ്യാനത്തിന്റെ മാസ്മരികമായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.